മാലയോഗം. രചന ശിവ എസ് നായർ. പെൺകുട്ടിയുടെ ജാതകത്തിൽ ചൊവ്വാദോഷമുണ്ട്. നരേന്ദ്രനും ചൊവ്വയുടെ അപഹാരമുള്ളതിനാൽ ഇരുവരുടെയും ജാതകങ്ങൾ തമ്മിൽ ഒത്തുചേരും. പത്തിലെട്ട് പൊരുത്തവുമുണ്ട്. പക്ഷേ ഈ വിവാഹം നടന്നാൽ ജാതകക്കാരിക്കാണ് ദോഷം. ഏറിപ്പോയാൽ പതിനഞ്ച് വർഷമേ അവരുടെ ദാമ്പത്യം നിലനിൽക്കൂ. ഒരുപക്ഷേ പെൺകുട്ടിക്ക് മൃത്യു വരെ സംഭവിക്കാം. അതിന് കാരണം നരേന്ദ്രന്റെ ജാതകദോഷമാണ്. നരേന്ദ്രന് രണ്ട് വിവാഹത്തിനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ആദ്യ ഭാര്യയ്ക്ക് മരണം വരെ നടന്നേക്കും. ചിലപ്പോൾ ഇതങ്ങ് മാറിയെന്നും വരും. എല്ലാം സാധ്യതകളാണ്. ഒന്നും ഉണ്ടാവാതിരിക്കാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതേയുള്ളൂ ഇതിന് പരിഹാരം. ഹരിനാരായണന്റെ വാക്കുകൾ ഇരുവരിലും ഞെട്ടലുളവാക്കി. ഇക്കാര്യം മറ്റു ജ്യോത്സ്യന്മാർക്ക് കണ്ടുപിടിക്കാനാവുമോ തിരുമേനി? ആശങ്കയോടെ ശ്രീകണ്ഠൻ ചോദിച്ചു. അത്ര പെട്ടെന്നിത് തിരിച്ചറിയാൻ കഴിയില്ല. വിശദമായി സമയമെടുത്ത് നോക്കിയാലേ ദോഷം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കൂ. എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നില്ല, ഹരിനാരായണൻ പറഞ്ഞു. പെൺകുട്ടിക്ക് ദോഷമൊന്നും വരാതിരിക്കാൻ പൂജയും വഴിപാടുകളും ഞങ്ങൾ എത്ര വേണമെങ്കിലും നടത്താം. നരേന്ദ്രന് ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? യമുന പ്രതീക്ഷയോടെ തിരുമേനിയെ നോക്കി. പൂജയും വഴിപാടും എല്ലാ വർഷവും മുടങ്ങാതെ ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഇവരുടെ വിവാഹം നടത്തുന്നതിൽ പ്രശ്നമില്ല. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. രണ്ടു മാസത്തിനുള്ളിൽ നരേന്ദ്രന്റെ വിവാഹം നടന്നില്ലെങ്കിൽ പിന്നെ നാൽപ്പത്തഞ്ച് കഴിഞ്ഞേ വിവാഹം നടക്കൂ, ഹരിനാരായണൻ ഓർമ്മിപ്പിച്ചു. അവനു വേണ്ടി ഇനി പെണ്ണന്വേഷിച്ച് അലയാൻ വയ്യ തിരുമേനി. ഇത് പൊരുത്തമുള്ള സ്ഥിതിക്ക് ഞങ്ങളീ ആലോചനയുമായി മുന്നോട്ട് പോവാൻ തീരുമാനിച്ചു. പൂജയും വഴിപാടുമൊക്കെ എല്ലാ വർഷവും ഞങ്ങൾ മുടങ്ങാതെ ചെയ്തോളാം, യമുനയും ശ്രീകണ്ഠനും ഒരേ സ്വരത്തിൽ പറഞ്ഞു. എല്ലാം മംഗളമായി നടക്കാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. തിരുമേനിക്ക് ദക്ഷിണ നൽകി ഇരുവരും യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങി. എന്താ ഏച്ചാ കാര്യങ്ങൾ? ഇതും നടക്കില്ലല്ലേ? തെല്ല് പരിഹാസത്തോടെ ചോദിച്ചുകൊണ്ട് നരേന്ദ്രൻ അച്ഛനെ നോക്കി. ഇത് നടക്കും മോനെ, പത്തിലെട്ട് പൊരുത്തവുമുണ്ട്. ആഹ്ലാദത്തോടെ ശ്രീകണ്ഠൻ അങ്ങനെ വാരിപ്പുണർന്നു. നരേന്ദ്രൻ പറഞ്ഞത് വിശ്വസിക്കാൻ കഴിയാതെ അവൻ അയാളെ ഉറ്റുനോക്കി. അച്ഛൻ പറഞ്ഞ സത്യ, നിങ്ങളുടെ ജാതകം തമ്മിൽ നല്ല ചേർച്ചയുണ്ട്. പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കല്യാണം രണ്ട് മാസത്തിനുള്ളിൽ നടത്തേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ നിനക്ക് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിയണം. അതുകൊണ്ട് നമുക്ക് മുൻപിൽ അധികം സമയമില്ല, യമുന പറഞ്ഞു. ഇത്രയും നാൾ നോക്കി നടന്നിട്ട് ഇപ്പൊ കിട്ടിയത് ഇതാണോ? അവൻ്റെ ശബ്ദത്തിൽ അനിഷ്ടം പ്രകടമായി. എന്താ നിനക്കൊരു ഇഷ്ടക്കേട്? ശ്രീകണ്ഠൻ ചോദിച്ചു. ആ പെണ്ണ് ഡിഗ്രി തോറ്റതല്ലേ, കുറച്ചുകൂടെ വിദ്യാഭ്യാസം ഉള്ളതിനെ നോക്കായിരുന്നു.
ഇനി നമുക്ക് മുമ്പിൽ വേറെ കുട്ടിയെ കണ്ടുപിടിക്കാനുള്ള സമയമില്ല മോനെ. എത്ര ജാതകം നോക്കിയതാ, ആകെ ഒത്തുവന്നത് ഇതല്ലേ. അല്ലെങ്കിൽ തന്നെ ഈ കൊച്ചിന് എന്താ ഒരു കുഴപ്പം? വിദ്യാഭ്യാസം കുറവുള്ളത് യോഗ്യത കുറവായി കാണരുത് മോനെ. ഞാനും പണ്ടത്തെ പത്താം ക്ലാസ്സാണ്. ഇത്തിരി കാശ് കൂടുതലുണ്ടെന്ന് കരുതി മറ്റുള്ളവരെ അവരുടെ കുറവുകൾ ചൂണ്ടിക്കാട്ടി ചെറുതാക്കാൻ ശ്രമിക്കരുത്. ഓരോരുത്തർക്കും ഈശ്വരൻ ഓരോ കഴിവ് കൊടുത്തിട്ടുണ്ടാവും. യമുന മകനെ താക്കീത് ചെയ്തു. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. എനിക്ക് കല്യാണത്തിനോട് താല്പര്യക്കുറവൊന്നുമില്ല. അല്ലെങ്കിലും ഇനി വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. നരേന്ദ്രൻ പറഞ്ഞത് കേട്ടപ്പോൾ ഇരുവർക്കും ആശ്വാസമായി. എങ്കിൽ പിന്നെ ഞങ്ങൾ ആ കുട്ടിയുടെ വീട്ടുകാർക്ക് വാക്കു കൊടുക്കട്ടെ? ശ്രീകണ്ഠൻ ചോദിച്ചു. ആ, കൊടുത്തോളൂ. നരേന്ദ്രൻ തൻ്റെ സമ്മതം അറിയിച്ചു. അവൻ്റെ സമ്മതം കിട്ടിയതും ശ്രീകണ്ഠൻ അപ്പം തന്നെ പൂർണിമയുടെ അച്ഛനെ വിളിച്ച് തങ്ങളുടെ തീരുമാനം അറിയിച്ചു. അവരുടെ ജോത്സ്യനെ കൂടി കണ്ടതിന് ശേഷം പൂർണിമയുടെ വീട്ടുകാരുടെ തീരുമാനം പറഞ്ഞാൽ മതിയെന്ന് അദ്ദേഹത്തോട് പറഞ്ഞിട്ട് ശ്രീകണ്ഠൻ കോൾ കട്ട് ചെയ്ത് കാറിലേക്ക് കയറി. മൂവരെയും മുല്ലശ്ശേരി തറവാട്ടിൽ കൊണ്ടാക്കിയ ശേഷം ശ്രീകണ്ഠൻ കൊടുത്ത നരേന്ദ്രന്റെ ഗ്രഹനില കുമാരൻ ശിവദാസന്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു. കുമാരന്റെ കൈവശം കൊടുത്തയച്ച ഗ്രഹനില തങ്ങൾ സ്ഥിരമായി കാണിക്കുന്ന ജ്യോത്സ്യനെ കാണിച്ച ശേഷം വൈകുന്നേരത്തോടെ ശിവദാസൻ വീട്ടിലെത്തിച്ചേർന്നു. ചെരുപ്പ് അഴിച്ചു വെച്ച് അയാൾ വരാന്തയിലെ കൈവരിയിൽ ഇരിപ്പുറപ്പിച്ചു. പോയ കാര്യം എന്തായി? ജ്യോത്സ്യൻ എന്തു പറഞ്ഞു? ശിവദാസൻ അരികിൽ വന്നിരുന്നു കൊണ്ട് ഗീത ചോദിച്ചു. ജാതകം തമ്മിൽ ചേർച്ചയുണ്ട് ഗീതേ, പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് ജ്യോത്സ്യർ പറഞ്ഞു. എന്താ ഏട്ടാ? ഭർത്താവിൻ്റെ വാക്കുകൾ കേട്ട് ആശങ്കയോടെ ഗീത അയാളുടെ മുഖത്തേക്ക് നോക്കി. ഇവരുടെ കല്യാണം നടന്നാൽ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായി അവർ തമ്മിൽ പകുതി വേർപിരിയാൻ സാധ്യതയുണ്ടെന്ന്. പെൺകുട്ടി ഒത്തുപോയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകും. അവൾ അല്ലെങ്കിൽ തന്നെ ഒരു ദേഷ്യക്കാരിയാണ്. അവിടെ കെട്ടിക്കേറി ചെന്നിട്ട് വല്ല ബഹളവും ഉണ്ടാക്കി പിണങ്ങിപ്പിരിഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ അത് നമുക്കല്ലേ കഷ്ടപ്പാട്. എത്ര ജാതകം നോക്കിയിട്ടാ ചേരുന്ന ഒരു ബന്ധം ഒത്തു വന്നത്. നല്ല കൂട്ടരുമാണ്, സ്ത്രീധനവും വേണ്ട. അവൾക്ക് കിട്ടാവുന്നത് വെച്ച് നല്ലൊരു ബന്ധമാണിത്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇത് വേണ്ടെന്ന് വെക്കണോ? അവളോടുകൂടി ചോദിക്കാം. അല്ലാതിപ്പോൾ എന്താ ചെയ്യുക? മോള് സമ്മതമല്ലെന്ന് പറഞ്ഞ അവളുടെ വാക്ക് കേട്ട് നിങ്ങളിത് വേണ്ടെന്ന് വെക്കുവോ? എനിക്കിത് നടത്തണമെന്ന് തന്നെ ആഗ്രഹം. അവളൊന്ന് നോക്കിയും കണ്ട് നിന്നാൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഒത്തുപോകാം എന്നുവെച്ച് അവൾക്കിഷ്ടമല്ലെങ്കിൽ നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ. അച്ഛനും അമ്മയും എൻ്റെ കാര്യോർത്ത് ആശങ്കപ്പെടണ്ട. പൊരുത്തമുള്ള ജാതകം ഒത്തുവന്നതല്ലേ. നിങ്ങളുടെ ആഗ്രഹം പോലെ ഇത് നടക്കട്ടെ. എനിക്കിഷ്ടക്കുറവൊന്നുമില്ല. എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമാണ്.
അച്ഛൻ്റെ അമ്മയുടെയും സംഭാഷണങ്ങൾ കേട്ടുനിന്ന പൂർണിമ തൻ്റെ അഭിപ്രായം അവരോട് പറഞ്ഞു. അത് കേട്ടതും ശിവദാസനും ഗീതയ്ക്കും ഒരുപാട് സന്തോഷമായി. ഞങ്ങൾ അവർക്ക് വാക്ക് കൊടുക്കട്ടെ മോളെ? ശിവദാസൻ മകളോട് ചോദിച്ചു. കൊടുത്തു അച്ഛാ, ഇതിൻ്റെ പേരിൽ നിങ്ങളുടെ വിഷമം കാണാൻ എനിക്ക് വയ്യ. പൂർണിമ പിന്തിരിഞ്ഞ് തൻ്റെ മുറിയിലേക്ക് പോയി. ഇപ്പം തന്നെ അവരെ വിളിച്ച് സമ്മതം അറിയിച്ചേക്ക് ചേട്ടാ, ഗീത ഭർത്താവിനോട് പറഞ്ഞു. ഇപ്പം തന്നെ കയ്യോടെ കാര്യം പറഞ്ഞേക്കാം. ഫോണിൽ ശ്രീകണ്ഠൻ്റെ നമ്പർ ഡയൽ ചെയ്തുകൊണ്ട് ശിവദാസൻ മുറ്റത്തേക്കിറങ്ങി. രണ്ടു മാസത്തിനുള്ളിൽ അവരുടെ കല്യാണം നടത്താൻ ഇരു വീട്ടുകാരും തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കൊരു ദിവസം പൂർണിമയെ കാണാനായി നരേന്ദ്രൻ വന്നു. സന്ധ്യയ്ക്ക് ഉമ്മറത്ത് വിളക്ക് വയ്ക്കുന്ന സമയത്താണ് നരേന്ദ്രൻ്റെ കാർ ശിവദാസൻ്റെ വീട്ടുമുറ്റത്ത് വന്ന് നിന്നത്. ആ സമയം വീട്ടിൽ പൂർണിമയും അനിയത്തിമാരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശിവദാസനും ഗീതയും പ്രവീണും ഓരോ കാര്യങ്ങൾക്കായി പലയിടത്തായി പോയിരുന്നു. കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന നരേന്ദ്രനെ കണ്ടതും അവളുടെ മുഖം വിടർന്നു. വന്ന കാലിൽ തന്നെ നിൽക്കാതെ അകത്തോട്ട് കയറിയിരിക്കാം. മുറ്റത്ത് തന്നെ മടിച്ചു നിൽക്കുന്ന അവനെ കണ്ട് പൂർണിമ വിളിച്ചു. ഇല്ല, കയറുന്നില്ല, വിളക്ക് വെച്ചതല്ലേ, ഞാൻ ഓഫീസിൽ നിന്ന് വരുന്ന വഴിയാണ്. അച്ഛനെ കാണാൻ വന്നതാണോ? അച്ഛൻ വരാൻ വൈകുമല്ലോ. മുറ്റത്തേക്കിറങ്ങി അവനടുത്തേക്ക് വന്ന് അവൾ പറഞ്ഞു. ഞാൻ അച്ഛനെ കാണാൻ വന്നതല്ല, തന്നെ കാണാൻ വന്നതാ. അന്ന് പെണ്ണ് കാണാൻ വരുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നില്ലേ, ജാതകം ചേർന്നാൽ ഈ ബന്ധം മുന്നോട്ട് പോകുമെങ്കിൽ ഞാൻ ഒരിക്കൽ കൂടി കാണാൻ വരുമെന്ന്. തനിക്ക് ഓർമ്മയുണ്ടോ അത്? നരേന്ദ്രൻ അവളോട് ചോദിച്ചു. ഓ, ഓർമ്മയുണ്ട്. എന്തേ? ചോദ്യഭാവത്തിൽ പൂർണിമ അവനെ നോക്കി. എൻ്റെ വധുവായി വരുന്നതിന് മുൻപ് എന്നെക്കുറിച്ച് ബേസിക്കായിട്ടുള്ള കാര്യങ്ങളെങ്കിലും താൻ അറിഞ്ഞിരിക്കണമല്ലോ. അതുപോലെ തന്നെ ഞാനും കുറച്ചെങ്കിലും മനസ്സിലാക്കണ്ടേ? അത് വേണം. പക്ഷെ നമ്മുടെ വിവാഹം ഉടനെ തന്നെ ഉണ്ടാവും. രണ്ടു മാസം കൊണ്ട് നമുക്ക് അന്യോന്യം മനസ്സിലാക്കാൻ സാധിക്കുമോ? ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോഴല്ലേ നമ്മൾ പരസ്പരം അറിഞ്ഞു തുടങ്ങുന്നത്. പൂർണിമ പറഞ്ഞത് ശരിയാണ്. ബട്ട് ഇനിയെങ്കിലും ഒരു പരിചയപ്പെടുത്തൽ നല്ലതല്ലേ? ശരിയാണ്, ആലോചനയോടെ അവൾ പറഞ്ഞു. ഞാൻ അല്പം ദേഷ്യമുള്ള കൂട്ടത്തിലാണ്. പിന്നെ അത്യാവശ്യം അടുക്കും ചിട്ടയും വൃത്തിയും ഒക്കെ കൂടുതലുണ്ട്. ഇതിനു മുൻപ് മറ്റാരുമായും പ്രണയമൊന്നും എനിക്കില്ലായിരുന്നു. പക്ഷേ തനിക്ക് മുൻപ് പെണ്ണ് കാണാൻ പോയ ഒരു കുട്ടിയെ എനിക്കിഷ്ടപ്പെട്ടതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ആ ആലോചന ജാതക പൊരുത്തത്തിൻ്റെ പേരിൽ മുടങ്ങി. അതുപോലെ തന്നെ ഏകദേശം രണ്ടു വർഷം മുൻപ് ഓഫീസിൽ പുതുതായി ജോയിൻ ചെയ്ത ഒരു സഹപ്രവർത്തകയ്ക്ക് എന്നോട് ചെറിയൊരു ക്രഷ് ഉണ്ടായിരുന്നു. അത് പിന്നെ എനിക്ക് താല്പര്യം തോന്നാഞ്ഞോണ്ട് ഞാൻ ഇൻട്രസ്റ്റ് കൊടുത്തതുമില്ല.
ഞാനൊരു ഫാമിലി മാനാണ്. എൻ്റെ ഇഷ്ടങ്ങളെക്കാൾ ഉപരി ഒരു പരിധിവരെ വീട്ടുകാരുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ് കല്യാണം പോലും ഇത്രയും വൈകിയത്. പെട്ടെന്ന് ദേഷ്യം വരുന്ന കൂട്ടത്തിലായതുകൊണ്ട് ആദ്യമൊക്കെ തനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. മാക്സിമം ഞാൻ എൻ്റെ ദേഷ്യം കൺട്രോൾ ചെയ്യും. ഇതൊക്കെയാണ് എനിക്ക് എന്നെപ്പറ്റി ബേസിക്കായിട്ട് പറയാനുള്ളത്. നരേന്ദ്രൻ അവളെ നോക്കി. നരേട്ടാന്ന് വിളിക്കാമോ എനിക്ക്? പൗർണമി മടിയോടെ ചോദിച്ചു. യാ ഷുവർ, തനിക്ക് കംഫർട്ട് ഏതാണോ അത് തന്നെ വിളിച്ചു. എന്താണെങ്കിലും എനിക്ക് പ്രോബ്ലം ഇല്ല. എങ്കിൽ ഞാൻ നരേട്ടാന്ന് തന്നെ വിളിക്കാം. തൻ്റെ ഇഷ്ടം, നരേന്ദ്രൻ പുഞ്ചിരിയോട് പറഞ്ഞു. ഞാൻ എന്നെപ്പറ്റി പറഞ്ഞില്ലല്ലോ. നരേട്ടനെ പോലെ തന്നെ ഇത്തിരി ദേഷ്യം കൂട്ടത്തിലുള്ളയാളാ ഞാനും. നമ്മൾ രണ്ടും ദേഷ്യക്കാരാവുമ്പോൾ അത് നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തെ ബാധിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാനും എൻ്റെ മുൻകോപം പരമാവധി കുറയ്ക്കാൻ ഇപ്പോഴേ ശ്രമിക്കുന്നുണ്ട്. പിന്നെ അച്ഛനും അമ്മയും പറയുന്നതനുസരിച്ചാണ് ഇത്രയും നാൾ വളർന്നത്. അതുകൊണ്ട് അവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരാളെ മാത്രമേ ഞാൻ പ്രണയിക്കുകയുള്ളൂ എന്ന് പണ്ട് തീരുമാനിച്ചതാണ്. ഇതൊക്കെയാണ് ഞാൻ. എന്തായാലും ഒരുമിച്ച് ജീവിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് പരസ്പരം ഒരുപാട് മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ എല്ലാവരും എവിടെ പോയി? താൻ ഒറ്റയ്ക്കുള്ളൂ വീട്ടിൽ? അച്ഛനും അമ്മയും ചേട്ടനും ഓരോ ആവശ്യങ്ങൾക്കായി പോയിരിക്കുവാണ്. ഇപ്പം എത്തും. അനീതിമാർ രണ്ടാളും പഠിക്കുവാണ്. അവർക്ക് നാളെ ആനുവൽ എക്സാം തുടങ്ങുന്നു. കാത്തുനിന്ന് കണ്ടിട്ട് പോവാൻ സമയമില്ല. കുറച്ച് അത്യാവശ്യ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് നരേന്ദ്രൻ പറഞ്ഞു. നരേട്ടൻ പൊയ്ക്കോളൂ, അവർ വരാൻ ചിലപ്പോൾ സമയമെടുത്താലോ. വരുമ്പോൾ ഞാൻ പറഞ്ഞേക്കാം നരേട്ടൻ വന്നിരുന്നുവെന്ന്. എങ്കിൽ ശരി പൂർണിമ, ഞാൻ ഇറങ്ങുന്നു. അവളോട് യാത്ര പറഞ്ഞ് അവൻ കാറിൽ കയറി ഓടിച്ചു പോയി. നരേന്ദ്രൻ്റെ കാർ കണ്ണിൽ നിന്ന് മറയുന്നത് വരെ പൂർണിമ മുറ്റത്ത് നോക്കി നിന്നു. വല്ലാത്തൊരു മനുഷ്യനാണ് അയാളെന്ന് അവൾക്ക് തോന്നി. നരനോടൊപ്പമുള്ള ജീവിതം കുറച്ച് ബുദ്ധിമുട്ടിക്കുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. എങ്കിലും ആളൊരു പാവമാണെന്നും പൂർണിമ വിചാരിച്ചു. ഇനി വരുന്നതൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാമെന്ന ഭാവത്തിൽ അവൾ വീടിനുള്ളിലേക്ക് കയറിപ്പോയി. കല്യാണത്തിന് രണ്ടു മാസം ബാക്കിയുണ്ടായിരുന്നിട്ടും നരേന്ദ്രൻ ഒരിക്കൽ പോലും പൂർണിമയെ ഫോണിൽ വിളിച്ച് സംസാരിച്ചിരുന്നില്ല. അച്ഛനിൽ നിന്നും നരേന്ദ്രൻ്റെ നമ്പർ കിട്ടിയ ദിവസം അല്പം മടിയോടെയാണെങ്കിലും അവൾ അവനെ വിളിച്ചപ്പോൾ ഒഴുക്കൻ മട്ടിലുള്ള ഒരു സംസാരമായിരുന്നു അവൻ്റേത്. ഫോണിൽ വിളിച്ചുള്ള സംസാരമൊന്നും അവനത്ര ഇഷ്ടമുള്ള കാര്യമല്ലെന്നറിഞ്ഞപ്പോൾ പൂർണിമ പിന്നെ വിളിക്കാനും ശ്രമിച്ചില്ല. അവളൊരു തനി ഗൗരവക്കാരനാണെന്ന് അവൾക്ക് മനസ്സിലായി. മാത്രമല്ല തമ്മിൽ പത്ത് വയസ്സ് വ്യത്യാസവും ഉണ്ടായിരുന്നു. പൂർണിമയെ സംബന്ധിച്ച് അതൊരു വലിയ ഏജ് ഗ്യാപ്പ് തന്നെയാണ്.
മുല്ലശ്ശേരി തറവാട്ടിലും പൂർണിമയുടെ വീട്ടിലും വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ശിവദാസനും പ്രവീണും ഓരോ കാര്യത്തിനായി ഓടി നടന്നു. ഇരു വീടുകളും ബന്ധുക്കളെ കൊണ്ട് നിറഞ്ഞു. ശിവദാസന്റെ ബുദ്ധിമുട്ടുകൾ അറിയാവുന്നത് കൊണ്ട് തന്നെ പൗർണമിക്ക് കല്യാണത്തിനിടാനുള്ള ആഭരണങ്ങൾ യമുന മുല്ലശ്ശേരി തറവാട്ടിൽ നിന്ന് കൊടുത്തയച്ചു. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ വിവാഹ ദിവസം വന്നെത്തി. ഇന്നാണ് പൂർണിമയുടെയും നരേന്ദ്രന്റെയും വിവാഹം. മഞ്ഞ പട്ടുസാരിയും പച്ച ബ്ലൗസുമായിരുന്നു അവളുടെ വേഷം. സാരിയിലെ പട്ടിന് മാച്ചിങ് ആയിട്ടുള്ള സ്റ്റോൺ വർക്കുകൾ ബ്ലൗസിലും ചെയ്തിട്ടുണ്ട്. മുടി നിറയെ മുല്ലപ്പൂ ചൂടി സർവാഭരണ വിഭൂഷിതയായി അണിഞ്ഞൊരുങ്ങിയ പൂർണിമ കതിർമണ്ഡപത്തിൽ നരേന്ദ്രന് അരികിലായി വന്നിരുന്നു. വിവാഹം കൂടാനെത്തിയ ശിവദാസന്റെയും ഗീതയുടെയും ബന്ധുക്കൾ പൂർണിമയ്ക്ക് കിട്ടിയ ഭാഗ്യമാണ് മുല്ലശ്ശേരി തറവാടുമായുള്ള ബന്ധമൊന്ന് വാഴ്ത്തിപ്പാടി. കല്യാണം നോക്കി നോക്കി കുറേ നാൾ ചെക്കനെ കിട്ടാതിരുന്നെങ്കിലും ഒടുവിൽ കിട്ടിയത് നല്ല അസൽ പുളിങ്കൊമ്പാണല്ലോ എന്ന് ഒരു കൂട്ടർ അഭിപ്രായപ്പെട്ടു. അതേസമയം ശ്രീകണ്ഠൻ്റെയും യമുനയുടെയും ബന്ധുക്കൾക്ക് ഈ ബന്ധം അത്ര കണ്ടങ്ങ് പിടിച്ചില്ല. എന്നാലും എൻ്റെ യമുനെ, നാല് വർഷമായി എത്ര സ്ഥലത്ത് പെണ്ണ് നോക്കിയതാ നരേന്, എന്നിട്ടൊടുക്കം കിട്ടിയത് ഈ പെണ്ണിനെയാണോ? അവനെ കെട്ടാൻ അവൾക്ക് എന്ത് യോഗ്യതയുണ്ട്? നല്ല വിദ്യാഭ്യാസവുമില്ല, സാമ്പത്തിക സ്ഥിതിയുമില്ല. നരേന്റെ ഒരു ഗതികേട് നോക്കണേ. താടിക്ക് കൈകൊടുത്ത് വിഷമത്തോടെ അത് പറയുന്ന ശ്രീകണ്ഠന്റെ സഹോദരി ശ്രീജയെ യമുന ദേഷ്യത്തിലൊന്ന് നോക്കി. ഏറെക്കുറെ അവരുടെ ബന്ധുക്കൾക്ക് മിക്കവർക്കും ശ്രീജയുടെ അതേ അഭിപ്രായമായിരുന്നു. പിന്നെ ശ്രീജയെ പോലെ ആരും അതൊന്നും തുറന്നു പറഞ്ഞില്ലെന്നേ ഉള്ളൂ. എൻ്റെ ചേച്ചി ഈ സമയത്തെങ്കിലും കുറ്റവും കുറവും ഒന്നും കണ്ടുപിടിക്കാതിരിക്കെ. ഈ ബന്ധെങ്കിലും ഒത്തുകിട്ടിയത് ഭാഗ്യമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. അതിനിടയിൽ ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വരരുത്. അതുപോലെ ഇമ്മാതിരി ഡയലോഗൊന്നും ആ കൊച്ചോ അതിൻ്റെ വീട്ടുകാരോ കേൾക്കാനിട വരരുത്. ചേട്ടൻ്റെ സ്വഭാവം ചേച്ചിക്ക് നന്നായി അറിയാലോ. നല്ലൊരു ദിവസമായിട്ട് ചേച്ചിയുടെ നാവിൻ്റെ പിഴ കൊണ്ട് ഈ ദിവസത്തെ സന്തോഷം തല്ലിക്കെടുത്തരുത്. യമുന അവരെ നോക്കി താക്കീത് ചെയ്തു. അതോടെ അവർ നിശബ്ദയായി. മുഹൂർത്ത സമയം അടുത്തു വന്നു. താലികെട്ടാൻ മുഹൂർത്തമായി. മേളം തുടങ്ങട്ടെ, ആരോ വിളിച്ചു പറയുന്നത് പൂർണിമ കേട്ടു. അവൾ അടുത്തിരിക്കുന്ന നരേനെ ഒന്ന് പാളി നോക്കി. മുഖം നിറയെ ഗൗരവമാണ്. മുന്നിൽ സദസ്സ് നിറഞ്ഞിരിക്കുന്ന ആളുകളുടെ നോട്ടം തങ്ങളിലേക്കാണെന്ന് അവൾ കണ്ടു. അവൾ നോക്കുന്നത് കണ്ട് തലചിരിച്ച് എന്താണെന്ന ഭാവത്തിൽ അവനവളെ നോക്കി. പൂർണിമ ഒന്നുമില്ലെന്ന് ചുമൽ കോച്ചി. അവൾക്കാകപ്പാടി ഒരു വെപ്രാളവും പരവശവും. കെട്ടുമേളവും നാദസ്വരത്തിന്റെ ശബ്ദവും ഉയർന്നു കേട്ടു. നരേന്റെ കൈകൾ അവളുടെ കഴുത്തിന് നേർക്ക് നീണ്ടുവന്നു. പൂർണിമ കണ്ണുകൾ അടച്ച് കൈകൾ കൂപ്പി. മഞ്ഞ ചരടിൽ കോർത്ത താലി അവനവളുടെ കഴുത്തിൽ ചാർത്തി. ഒരു നുള്ളു സിന്ദൂരം വിരലുകൾ കൊണ്ട് നുള്ളിയെടുത്ത് അവളുടെ സീമന്ത രേഖയെ ചാർത്തി. പൂർണിമ കണ്ണുകൾ തുറന്ന് അവനെയൊന്ന് നോക്കി.
അവളുടെ മിഴികൾ സജ്ജ സജ്ജലമായിരുന്നു. പെട്ടെന്നാണ് എല്ലാവരും നോക്കി നിൽക്കെ പൂർണിമ പിന്നിലേക്ക് മറിഞ്ഞു വീണത്. തുടരും.